ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തോട്ട് പോകാം കേട്ടോ. ഇന്ന് നമ്മുടെ വ്ളോഗല്ല, ഇന്നൊരു എന്താണ് ഒരു പ്രത്യേക എന്താണ് ഒരു കാര്യം പറയാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ കേട്ടോ, ഒരു 5 മിനിറ്റിനകത്ത് ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ആണ്. അപ്പം വലിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല, ചെറിയൊരു നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷം പറയാനായിട്ട് വന്നതാട്ടോ. വിശദമായിട്ട് ഞാൻ പിന്നീടുള്ള വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ വന്നേക്കുന്നത് നീലൂട്ടന് മുടി വെട്ടാനായിട്ടാട്ടോ. അപ്പോൾ നമ്മളൊരു യാത്ര പോകുന്നുണ്ട്, ഒരു 2 ദിവസത്തെ യാത്ര പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നീലൂട്ടന് മുടിയൊക്കെ ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചു. ഇതാ മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായി. ഇതാ വന്ന മാമനുണ്ടല്ലോ, മാമനാ മുടിയൊക്കെ വെട്ടി അടിപൊളിയായിട്ട് തന്നത് കേട്ടോ. അടിപൊളിയായിട്ട് മുടി വെട്ടി തന്നു മാമൻ. അപ്പോൾ പക്ഷേ നീലൂട്ട ഇരുന്നില്ലായിരുന്നു. നീലൂട്ട ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, പിടിച്ച് വെച്ച് ഒക്കെയാണ്. പക്ഷേ പണ്ടത്തേന്റെ അത്ര വാശിയില്ലെങ്കിലും എന്നാലും വാശിയിലായിരുന്നു ആൾ. എന്നാലും മുടിയൊക്കെ സൂപ്പറായിട്ട് വെട്ടി തന്നു മാമൻ, പാവം മാമനായിരുന്നു. അപ്പോൾ നീലൂട്ടനെ നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കുളിപ്പിച്ച് വേറെ ഉടുപ്പ് നിക്കറൊക്കെ ഇടിപ്പിച്ച് സുന്ദരക്കുട്ടനായി കേട്ടോ. മുടി വെട്ടിയപ്പോൾ ആളിന്റെ മുഖമേ മാറി. നിങ്ങൾ കണ്ടിട്ട് പറയണേ, നീലൂട്ടന്റെ പഴയ മുഖമാണോ ഇപ്പോൾ ഉള്ളതെന്ന് പറയണേ. എന്തെങ്കിലും മുടി വെട്ടിയപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്നൊന്ന് പറയണേ. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ ഈ വ്ളോഗിൽ ഞാൻ പറയുന്നില്ല, അടുത്ത വ്ളോഗിൽ എന്തായാലും നമ്മൾ പറയാൻ പറ്റുന്ന സാഹചര്യമാണ് ഞാൻ പറയാം. നമ്മൾ വരും വ്ളോഗുകളിൽ നമ്മൾ എവിടെയാണ് പോകുന്നത്, എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, എവിടൊക്കെയാണ് സന്ദർശിക്കുന്നത് എന്നൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. എന്നാലും ഒരു 2 ദിവസത്തെ നമ്മുടെ യാത്ര കേട്ടോ. നമ്മൾ നമ്മുടെ നാടും വീടും ഒക്കെ വിട്ടിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോവുക. അപ്പം ഞാൻ വരും ദിവസങ്ങളിലെ വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും നമ്മൾ എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എല്ലാം ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നീലോട്ടനെ അതിന്റെ മുന്നോടിയായിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടി നല്ല വൃത്തിയാക്കി, മുടി ഓവറായിട്ടൊന്ന് കിളിച്ച് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേട്ടായി എവിടെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല. കുറച്ചൊക്കെ തുണികളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നീലൂട്ടന്റെ ഡ്രസ്സും ചേട്ടായിയുടെ ഡ്രസ്സും ഒക്കെ തേക്കാനും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയേ ഉള്ളൂ. എന്റെ ഡ്രസ്സെല്ലാം ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. നമ്മൾ രാവിലെ കഴിച്ച പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പാട്ട് പാടിക്കൊണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ പോകുന്നതിന് മുന്നേ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. അമ്മയും ചേട്ടനെയും ചേട്ടത്തിയൊക്കെ ഒന്ന് കാണാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ എങ്ങോട്ടാണ്, വീട്ടിലോട്ട് പോവാം.
അപ്പോൾ വണ്ടി എടുത്തപ്പോഴത്തേനും നീലൂട്ടിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നേരെ വീട്ടിൽ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടായുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിലൊന്ന് കയറിയിട്ട് അവർ കൂട്ടുകാരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. നീലൂട്ടനെ അങ്ങ് കൊണ്ടുപോയി അകത്ത്. അപ്പം ഞാനിങ്ങനെ വെളിയിൽ പോസ്റ്റ് അടിച്ച് കുറേ നേരം നിന്നു. അവർ കൂട്ടുകാരായി, അവരായി, അവരുടെ പാടായി, എന്തോ ആവട്ടെന്ന് വിചാരിച്ച് ഞാൻ വെളിയിൽ ശല്യമായിട്ട് അകത്ത് കയറി ശല്യം ചെയ്യാൻ നിന്നില്ല. ഞാൻ വെളിയിൽ കുറേ നേരം നിന്നു. പിന്നെ വന്നിട്ട് നീലൂട്ടൻ തന്നെ ബൈക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പാളി. അപ്പോൾ നമ്മൾ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടായിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു കേട്ടോ. ചേട്ടായിക്കും നീലൂട്ടിനൊക്കെ കുറച്ചൊരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ആ ബാക്കിൽ കാണുന്ന കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ കടകളുണ്ടല്ലോ, ചെറിയ ചെറിയ കടകളുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നാണ് ചേട്ടായി സ്ഥിരം മിക്കവാറും എടുക്കുന്നത് ഡ്രസ്സുകൾ. അപ്പോൾ അവിടുന്ന് ഒരു പാൻറ്റും ഒക്കെ എടുക്കാനായിട്ട് കയറിയതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് 2-3 കമ്മൽ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോഴേ നമുക്കൊന്ന് അണിഞ്ഞൊരുങ്ങാനായിട്ടുള്ള ഒരു സാവകാശം കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ മുതലാക്കും ഭർത്താക്കന്മാരെ. അപ്പം 2, 3, 3, 4 കമ്മലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കമ്മലൊക്കെ നമ്മൾ വാങ്ങിച്ചു. നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മ ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചക്കയും ചക്കപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നു. അത് ഞാനും നീലൂട്ടനും ചേട്ടായും കൂടെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. നീലൂട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ അവിടെ ചെന്നപ്പം അച്ചാമ്മേനെയും വല്യച്ഛനെയും വല്യമ്മയും മമ്മി എന്നാണ് കേട്ടോ വിളിക്കുന്നത്, മമ്മീനെയൊക്കെ കണ്ടപ്പോഴത്തേനും നീലൂട്ടന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവ അവിടെ കിടന്ന് അർമാദിക്കലോട് അർമാദിക്കലായിരുന്നു. ഞാൻ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു, നീലൂട്ടനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ചക്കയപ്പം. അങ്ങനെ അവനും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് നമ്മൾ ഇരുട്ടിയപ്പോഴത്തേന് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളെല്ലാം ബാക്കി പറയാം. Bye bye.